ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ പെരൻ്റെ ഒരു ഹോം ടൂറാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മേലെന്നൊരു സ്റ്റെപ്പ് ഉണ്ട്, അതിറങ്ങി വരുമ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ തിരുമ്പാങ്കല്ലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. അതിലുള്ള വലിയൊരു കൊട്ടാരമാണ് കേട്ടോ കാണിക്കാൻ പോണത്. രണ്ട് സെൻറ്റിലൊക്കെ കൊട്ടാരം എടുക്കണോലുണ്ട്. അപ്പോൾ ഇത് നാലേ മുക്കാൽ സെൻറ്റിലുള്ള കൊട്ടാരമാണ്. മേലെന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് വീടിൻ്റെ മുന്നേ എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. നാല് പേ ഭാഗത്തുനിന്നും നാല് പെരകളിലേക്കൊക്കെ പോണ വഴികളാണ്. ഇതിക്ക് വഴിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു വീഡിയോ എടുക്കുന്നത്. ആ ഒരു വീഡിയോ ചിലപ്പോൾ ഇതിൻ്റെ മുമ്പിലോ ബാക്കിലോ ഒക്കെ വരും കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഇതിന് മുൻഭാഗം ഫുള്ളായിട്ടൊന്നും കാണിച്ചാൽ കഴിയില്ല. മുന്നിൽ തന്നെ ഒരു ദാർപ്പായ ഉണ്ട്. ദാർപ്പായൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നതൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ. ഇതും ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇതും നമ്മൾ അൽഹംദുലില്ലാ എന്ന് തന്നെ പറയണം. അങ്ങനെ ദാ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെയുണ്ട്. ചെരുപ്പുകളൊക്കെ കണ്ടാൽ വിചാരിച്ചു ഇവിടെ നിറച്ച ആൾക്കാരുണ്ട് എന്ന്. ഇവിടെ ഇപ്പം നിറച്ച ആൾക്കാരൊന്നുമില്ല. നിറച്ച ആൾക്കാരില്ലെങ്കിലും ഇവിടെ കുറേ ചെരുപ്പുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്. അങ്ങനെ ദാ നമ്മളെ സിറ്റ് ഔട്ടൊക്കെ ഇങ്ങോട്ട് കയറിയാൽ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിൽ മാത്രമാണ് ടേബിളൊക്കെ ഇടാനുള്ള സ്പേസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിലാണ് ടേബിളൊക്കെ ഇട്ടത്. പിന്നെ അതാ നാല് ഭാഗവും ഇതുപോലെയാണ് നിൽക്കുന്നത്, ചേറ്റടിയൊക്കെ കൊടുത്തിട്ട്. പിന്നെ നമ്മളെ മുൻഭാഗം പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ പെര കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോലം മാറ്റിക്കണ്. ഇപ്പോൾ ഈ ലാസ്റ്റത്തെ കോലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ജിത്തുവിനോട് വാതിൽ തുറന്നു തരാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ ഓലൊക്കെ ഇവിടെ തിന്നോണ്ടും കളിച്ചോണ്ടൊക്കെ നടക്കുകയാണ്. എല്ലാവർക്കും തിന്നണമെങ്കിൽ സിറ്റ് ഔട്ടിക്ക് വരണം, എന്നാലേ എല്ലാവർക്കും പള്ളറിയുള്ളൂ. അങ്ങനെ അതാ ഫസ്റ്റ് തന്നെ ഒരു ഈ ഒരു റൂം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ കിടക്കുന്നത് റൂമാണ് കേട്ടോ. ഇവിടെയും കിടക്കലുണ്ട്, വേറെ റൂമിലും കിടക്കലുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ജനലിന് നല്ല ഉഷാറാക്കിയിട്ട് ഇപ്പം എന്താ പറയല്, ഗോദ്രേജിൻ്റെ പൂട്ടൊക്കെ ഇട്ടിക്കണത്. അപ്പോൾ എൻ്റെ ചെറിയ ആങ്ങൾക്ക് ഈ ഒരു കർട്ടൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഓൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ ഇതൊക്കെ. ഇസമോളാണ് കേട്ടോ ഈ സൗണ്ട് ഉണ്ടാക്കണത്. ഓള് വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം ഈ ഒരു ഇതാണ് കേട്ടോ ഈ പെരൻ്റെ ഒരു റൂം എന്ന് പറഞ്ഞാൽ. പിന്നെ ഓടിട്ട പെരകൾക്കൊക്കെ അങ്ങനെ ചെറിയ ചെറിയ റൂമുകൾ തന്നെ ഇക്കാരല്ലോ. പിന്നെ ചുമരൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതിപ്പോൾ എൻ്റെ അഞ്ചത്തിന്റെ കല്യാണത്തിനോ മറ്റേ പെയിൻ്റ് അടിച്ചതാ തോന്നുന്നുണ്ട്. ഏതായാലും കുറേ അയക്കണ്. പിന്നെ രണ്ടാമത്തെ റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. രണ്ടാമത്തെ റൂമും കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട്, മറ്റേത് കുറച്ച് ചെറുതാണ്. അതിന് നമ്മളെ മുന്നേ എത്തപ്പം പറയില്ല നടുഭാഗമൊക്കെ മേലേക്ക് പൊന്തിച്ചൊക്കെ ചെയ്തിക്കണ്. പിന്നെ ഇതിന് ഒരു ചെറിയൊരു ജനലുണ്ട്, പിന്നെ വലിയൊരു ജനലുണ്ട്. അപ്പോൾ ഇതിനും കർട്ടനൊക്കെ വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് കർട്ടന്. ഇതിനൊന്നും കർട്ടൻ വെക്കാനായി മാത്രം പൈസയും കാര്യമൊന്നും വേണ്ടല്ലോ. ഓൻ പഠിച്ചതാണ് കേട്ടോ സത്യത്തിൽ ഇതൊക്കെ. അപ്പോൾ ഇതാ ഇതിന് ഇതുപോലെ ഇങ്ങനെ ഒരു കർട്ടൻ കൊടുത്തിക്കണ്. പിന്നെ ഇവിടെ ബൾബ് ഉണ്ട്. എന്താ പറയുക, നടുവിലുള്ള സാധനം പൊന്തിച്ച് അതൊക്കെ ഞാൻ മറന്നു പോയിക്കണ് കേട്ടോ. രണ്ട് ചുമര് പൊന്തിച്ചതിനൊക്കെ എന്തൊക്കെയോ പേരുണ്ടല്ലോ. വേണമെങ്കിൽ നമുക്ക് സീലിംഗൊക്കെ ചെയ്ത് ഉഷാറാക്കാം. പിന്നെ ഇവിടെ ചെറിയൊരു ഡൈനിങ് ഹാളാണ് ഉള്ളത്. അപ്പോൾ ഈ ഡൈനിങ് ഹാളിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ ടേബിളൊക്കെ കൊണ്ടുപോയിട്ട് സിറ്റ് ഔട്ട് കൊണ്ടുപോയിട്ടിരിക്കണത്. പിന്നെ അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയാൽ ഇത് കിച്ചണാണ്. കിച്ചണിക്ക് കയറുന്നതിൻ്റെ മുമ്പ് ഇപ്പുറത്തെ റൂമുണ്ട്. ഇത് നമ്മളെ ഉമ്മമ്മാൻ്റെ റൂമേനെ. ഇപ്പോൾ ഇതൊരു ഗോഡൗണാണ്. ഉമ്മമ്മ ഉള്ളന്നേ ഇതൊരു ഗോഡൗണാണ്. ഇതിൽ നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ അൾമറയും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഇതിൽ അൾമറല്ലേ ഇനി അൾമറ നമുക്ക് ഡൈനിങ് ഹാളിൽ എന്റർടൈൻ. പിന്നെ മരിച്ച സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയാണ്ട് അൾമറ ഇവിടെ എത്തിക്കണ്. ഇതിനുള്ളിലാണെങ്കിൽ വെളിച്ചും ബൾബൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ഇടാനും കഴിയൂല. പിന്നെ കണ്ടാലും എല്ലാവരും നെട്ടിപ്പോവും. അതുകൊണ്ട് വല്ലാതെ ലൈറ്റൊന്നും ഇടണില്ല. പിന്നെ അങ്ങനെ പോയി പോയി ഇപ്പുറത്തൊരു ചെറിയ റൂമുണ്ട്. ഇതിലാണ് എൻ്റെ ചെറിയ ആങ്ങളെ കിടക്കൽ കേട്ടോ. അപ്പോൾ ഇതിൽ കൂളറൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയ പെരയാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, കൂളറും എ സി ഒക്കെ ഉണ്ടാവും ചിലപ്പം. ജനലൊക്കെ ഇതാ അതുപോലൊക്കെ മറിച്ച് വെച്ചിരിക്കണം. ഇതൊക്കെ ഒന്നായിട്ട് പൊളിഞ്ഞാടാനൊക്കെ അയക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് മാറ്റി എടുക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് നമ്മൾ പിന്നെ വേറെ സ്ഥലം വാങ്ങിയത്. ഇതിക്ക് വഴിയും കലായൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ വേറെ സ്ഥലം വാങ്ങിയത്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴോ പെര അയക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ നമ്മളെ ഗ്യാസൊക്കെ വെക്കണ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ അടുപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അടുപ്പില്ല കേട്ടോ, അടുപ്പൊക്കെ പുറത്താണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഒരു വെറൈറ്റി അടുപ്പാണ്. പിന്നെ ഇവിടെ നമ്മളെ വാഷ് ബേസൊക്കെ ഒരു അരൂരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉള്ളതിൽ എല്ലാം ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു കിച്ചൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ. ഇതിൽ പിന്നെ ടേബിളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് അടുക്കളയിൽ ആരും ഇരിക്കലുമില്ല, എല്ലാവരും പായും സിറ്റ് ഔട്ടൊക്കെ തിന്നാൻ. എല്ലാവർക്കും ആ ചേറ്റടിമേൽ ഇങ്ങനെ ചുറ്റോട് ചുറ്റും നിന്നാണ്ടോ അല്ലെങ്കിൽ ആ ടേബിളും ഇരുന്നാണ്ടൊക്കെ തിന്നാലാണ് ഇവിടെ ഇറങ്ങുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവർക്കും കേട്ടോ, വലിയവർക്കും ചെറിയവർക്കും ഒക്കെ. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങളും അങ്ങോട്ട് തന്നെ പായുള്ളൂ. അപ്പോൾ പിന്നെ ടേബിളിൻ്റെ ആവശ്യമില്ല. പിന്നെ പുറത്തേക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിൽ ബാത്റൂമൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കണില്ല. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇത് ഫുള്ള് അടക്കാച്ചാക്കാണ്ട്. ഇവിടെ അടക്ക ഒഴിച്ചലുണ്ടായിനി. അപ്പോൾ അതിൻ്റെ അടക്കൻ്റെ തോട് മുഴുവൻ എടുത്ത് വെച്ചേക്കാണ് വിറകിന് പകരം കത്തിച്ചാൻ. അടുപ്പ് പറഞ്ഞാൽ ഈ ഒരു സൈഡിൽ ഇങ്ങനെ മൂലക്കൽ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു hometour എന്ന് പറഞ്ഞാൽ. ചെറിയൊരു വീടാണ്. അപ്പോൾ അത് hometour ആക്കി എടുത്തത്. എൻ്റെ അനുജത്തിനോട് പറഞ്ഞത് hometour ഒന്നും ഇടണ്ടാന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു ഞാനിടും, നമുക്കുള്ളതല്ലേ നമുക്കിടാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കുറേ പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പോൾ വളർത്തുന്നത്. ഇവർക്ക് ആരും ഇല്ലാത്തപ്പോൾ പൂച്ചയൊക്കെ തിന്നാൻ കൊടുക്കും. അപ്പോൾ പൂച്ചകൾ ഇവിടുന്ന് നീച്ചോവില്ല അങ്ങനെ. അപ്പോൾ ഈ മക്കളൊക്കെ പാടെ പൂച്ചേൻ്റെ വീട്ടിൽ ആണിനും പെണ്ണിനും തരം തിരിച്ചാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
പിന്നെ മേലൊക്കെ നമ്മൾ ബാക്കിക്കാരെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം.